ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഒരു സോളാർ പെർഫ്യൂം ഡിസ്പെൻസറാണ് കേട്ടോ. വാഹനങ്ങളിൽ ഉപയോഗിക്കാവുന്ന സോളാറിൽ വർക്ക് ചെയ്യുന്ന ഒരു അടിപൊളി ഡിസ്പെൻസർ. ഇപ്പോൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ നല്ല വെയിലിൽ ജസ്റ്റ് ഒരു പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഇത് കറങ്ങുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഈ ഒരു പെർഫ്യൂം വർക്ക് ചെയ്യുന്നതെന്നും ഡിസ്പെൻസ് ചെയ്യുന്നതും എന്ന് ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വഴിയെ പറഞ്ഞു തരാം. ഇപ്പോൾ പലതരത്തിൽ പല മോഡലുകളിൽ ഇതിപ്പോൾ വിപണിയിലുണ്ട് കേട്ടോ. രസകരമായിട്ടുള്ള ഒരു ഡിസ്പെൻസറാണ്. ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു സെറ്റിങ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമുക്കൊന്ന് വെറുതെ ഓടിച്ച് പറയാം അല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന കറുത്ത ഭാഗങ്ങളുണ്ടല്ലോ, ഈ കറുത്ത ഭാഗങ്ങളിൽ താഴെയായിട്ട് ഈ കറുത്ത ഭാഗങ്ങൾ ഇതേ ഇവിടെ നമ്മുടെ ഹെലികോപ്റ്ററിൻ്റെ രൂപത്തിലുള്ള ഈ ഒരു ഡിസ്പെൻസറിൻ്റെ താഴെയായിട്ട് അത് ഫിക്സ് ചെയ്തിരിക്കുന്നത് തന്നെ സോളാർ പാനലുകൾക്ക് ഉള്ളിലാണ്. അപ്പോൾ അതിന് താഴെ കാണുന്ന ഈ ഒരു രൂപം, ഈ ഒരു ഏരിയ ആണ് കേട്ടോ. ഇതാ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ആ ഒരു ഏരിയ ആണ് യഥാർത്ഥത്തിൽ സോളാർ പാനലുകൾ വരുന്നത്. ഓക്കെ, ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ വെയിലിൽ, സാധാരണഗതിയിൽ വെയിലുള്ള സമയത്ത് ഇത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ വർക്ക് ചെയ്തോളും. ഈ താഴെ കാണുന്ന അല്ലെങ്കിൽ ഈ ഒരു കറുത്ത എന്താ പറയുക വട്ടത്തിലുള്ള ഈ ഒരു ഭാഗമുണ്ടല്ലോ, റൗണ്ട് ഷേപ്പ്, ഈ ഭാഗം അല്ലെങ്കിൽ അതാണ് ഇതിലെ സോളാർ പാനൽ കേട്ടോ. അതിനു താഴെ വരുന്ന ഈ ഒരു നീല ഭാഗം, നീല റൗണ്ട് ഉണ്ടല്ലോ, അത് നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ഹെലികോപ്റ്ററിനെ റിലീസ് ചെയ്യാം. അപ്പോൾ ഇതിനകത്താണ് നമ്മളൊരു റൗണ്ട് ടൈപ്പിലുള്ള ഒരു എന്താ പറയുക ഒരു കോട്ടൺ ടൈപ്പ് ഒരു സംഭവം നമ്മൾ അതിനകത്താണ് ഫിക്സ് ചെയ്യുന്നത്. അതിലാണ് ഇതിൻ്റെ കൂടെയുള്ള ലിക്വിഡ് നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ മുന്നിൽ കാണുന്ന ചെറിയ ദ്വാരങ്ങളിലൂടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇങ്ങനെ കട്ട് ചെയ്ത ചില മൂന്ന് വരകൾ പോലെയുള്ള ഭാഗങ്ങളുണ്ടോ ഇതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന, അതേപോലെ ബാക്കിലും അതേപോലെ ഉണ്ട്. ആ ഭാഗങ്ങളിലൂടെയാണ് ഇതിൻ്റെ ഒരു സ്മെല്ല്, ഇതിനകത്തുള്ള ലിക്വിഡിൻ്റെ ആ ഒരു ഫ്രാഗ്രൻസിൻ്റെ ആ ഒരു സ്മെല്ല് പുറത്തേക്ക് ഡിസ്പെൻസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വായുവിൻ്റെ ഒരു വളരെ കുറഞ്ഞ മർദ്ദത്തിലാണെങ്കിൽ പോലും ഒരു തള്ളിച്ചയുണ്ടാകുകയും അവിടെ നിന്ന് ഇത് ഈ ഒരു ഫ്രാഗ്രൻസ് ഇപ്പോൾ വാഹനത്തിനകത്താണെങ്കിൽ അത് കൃത്യമായി ഡിസ്പെൻസ് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ തരത്തിലാണ് ഇതിൻ്റെ ഒരു പാക്കിംഗ് വരുന്നത് കേട്ടോ. വിശദമായിട്ട് നമുക്കിതിൻ്റെ സ്പെക്കുകളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ ഇംഗ്ലീഷിൽ തന്നെ നോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചൈനീസ് പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ചൈനീസ് ഭാഷയിലും ഇത് എങ്ങനെയൊക്കെയാണ് യൂസേജ് മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി ഇവിടെ നമുക്ക് വായിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഇതാണ് പാക്കിങ്. വളരെ നല്ലൊരു പാക്കിംഗ് ആണ് കേട്ടോ. കുറച്ച് ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന ഒരു പ്രീമിയം ടൈപ്പ് പാക്കിംഗ് തന്നെയാണ് ഇതിന് വരുന്നത് എന്നുള്ളതാണ് സംഭവം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഒരു എന്താ പറയുക വിവിധ മോഡലുകൾ കൂടി നമുക്ക് ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാം അല്ലേ. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇതിൻ്റെ ഇപ്പം നമ്മൾ നേരത്തെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മോഡൽ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഈ ഒരു പാക്കിങ്ങിനോടൊപ്പം നമുക്ക് ഇതിനകത്ത് തന്നെ ഒരു ലിക്വിഡും ആ ഒരു റൗണ്ട് ടൈപ്പിലുള്ള ഒരു ഫോം കൂടി നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ഓരോ മോഡലിലും ആ ഒരു ആകൃതിയിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിന് താഴെ സോളാർ പാനലുകൾ ഫിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു രൂപത്തിലും ചെറിയ വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ മനോഹരമായ രൂപത്തിലുള്ള ഒരു ഡിസൈനാണ് ഇതിൻ്റെ എന്ന് പറയാം. ഇത് പറക്കില്ല എന്ന് ഇനി പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? പ്രത്യേകിച്ച് ഇനി അത് പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വാഹനത്തിനകത്ത് അല്ലെങ്കിൽ ഒരു അടഞ്ഞ മുറിക്കകത്ത് ലൈറ്റ് നേരിട്ട് ഇതിലേക്ക് ഇതിൻ്റെ സോളാർ പാനലിലേക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഓട്ടോമാറ്റിക്കലി പ്രവർത്തിച്ചോളും. ഓട്ടോമാറ്റിക്കലി പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും സൗരോർജ്ജത്തിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ആ പാക്ക് കൂടി ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ പാക്ക് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഒരു helecopter ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ സൈഡിലൊരു റൗണ്ടിലുള്ള ഒരു സ്റ്റിക്കർ രൂപത്തിലുള്ള ഒരു സംഭവം നമുക്കിവിടെ സൈഡിൽ കാണാൻ ഈ കാണുന്നത് തന്നെയാണത്. ജസ്റ്റ് അതൊന്ന് എടുത്ത് നോക്കാം അല്ലേ. ഇതാ ഈ ഒരു സ്റ്റിക്കർ രൂപത്തിലുള്ള സംഭവം കാണുക കാണാം. അത് നമുക്ക് ആ ഒരു റൗണ്ടിനകത്ത് യൂസ് ചെയ്യാനുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ തന്നെ നമുക്ക് സൈഡിൽ ഒരു പാക്കിങ്ങിനകത്തായിട്ടാണ് നമ്മൾ പറഞ്ഞ ആ ഒരു റൗണ്ട് ഫോം കാണാനായിട്ട് കഴിയുന്ന ഇതാ ഈ ഒരു മെറ്റീരിയൽ കേട്ടോ. ഈ ഒരു റൗണ്ട് ഫോം നമുക്ക് ഇതിനകത്ത് ആ നീല റൗണ്ട് ഭാഗം അഴിച്ചെടുത്ത് അതിനകത്ത് ഫിക്സ് ചെയ്യാനുള്ളതാണ്. നമ്മൾ നേരത്തെ കണ്ട മറ്റേ മോഡലിൽ ലിക്വിഡ് സെപ്പറേറ്റ് ആയിട്ട് വരുന്നു. ഈ ഒരു ഫോമും അതിൻ്റെ കൂടെ സെപ്പറേറ്റ് വരുന്നുണ്ട്. നമ്മളത് തന്നെ അതിനകത്ത് ഈ ഒരു ലിക്വിഡ് ഒഴിച്ച് ആ ഫോം സെറ്റ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ. ഇവ രണ്ടും തമ്മിൽ വലിയ പ്രകടമായ മാറ്റങ്ങളൊന്നും തന്നെയില്ല. വിലയിലും വലിയ വ്യത്യാസമില്ല. രണ്ടും രണ്ട് കമ്പനിയാണെന്ന് മാത്രം. Okay, bye.